കേരളത്തിൽ പൊതുവെ പ്രഭാത ഭക്ഷണത്തിന് നമ്മൾ puttu, ദോശ, അപ്പം, ഇഡലി എന്നിവയാണ് തിരഞ്ഞെടുക്കാറുള്ളത്. അതിൽ puttu മലയാളികൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണ്. രാവിലെ അതിവേഗം പുട്ടുണ്ടാക്കാൻ കഴിയും എന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ആഴ്ചയിൽ 3 തവണയെങ്കിലും പുട്ടും പഴവും കഴിക്കാത്തവർ കുറവായിരിക്കും. എന്നാൽ രാവിലെ പുട്ടിനൊപ്പം പഴം കഴിക്കരുത് എന്നാണ് വിദഗ്ധർ അവകാശപ്പെടുന്നത്. രാവിലെ പുട്ടും പഴവും ചേർത്തുള്ള കോമ്പിനേഷൻ അത്ര നല്ലതല്ല. പുട്ടും പഴവും ചേർത്ത് കഴിച്ചാൽ ദഹന പ്രക്രിയയെ പോലും അത് ബാധിക്കും. ഏകദേശം 3 മണിക്കൂറോളം എടുക്കും ഇവ ദഹിക്കാൻ. കൂടാതെ നെഞ്ചിരിച്ചിലിനും പുളിച്ചു തികട്ടലിനും കാരണമാകും. പുട്ടിൽ അന്നജത്തിന്റെ അളവ് കൂടുതലാണ്. പഴത്തിൽ പഞ്ചസാരയുമുണ്ട്. അതിനാൽ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് വലിയ തോതിൽ വർദ്ധിക്കുന്നതിന് ഇതിടയാക്കും. ഇത് നിയന്ത്രിക്കാൻ ശരീരം കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടതായുണ്ട്. ഇതും ഭാവിയിൽ ദോഷം ചെയ്തേക്കാം. അതിനാൽ പതിവായി ഈ കോമ്പിനേഷൻ കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പുട്ടിനൊപ്പം കടലയോ ചെറുപയറോ കഴിക്കുന്നതാണ് നല്ലത്. അതേസമയം പ്രാതലിന് ഏറ്റവും ഉത്തമമായ ഭക്ഷണമാണ് പുട്ടും കടലയും. ഇത് നൽകുന്ന ആരോഗ്യപരമായ ഗുണങ്ങളും പലതാണ്. ഇവ രണ്ടും ചേരുമ്പോൾ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ, വൈറ്റമിനുകൾ, കാർബോഹൈഡ്രേറ്റ് തുടങ്ങിയ പല ഘടകങ്ങളും ലഭിക്കുന്നു. പുട്ടിന് മാത്രമായും കടലയ്ക്കായും പല ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. അവയിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണമായതുകൊണ്ട് ആരോഗ്യ ഗുണത്തിന്റെ കാര്യത്തിലും കേമനാണ് puttu. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവയടങ്ങിയ puttu ഒരു ദിവസം മുഴുവൻ ഊർജം നൽകാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. പ്രോട്ടീൻ ഉൾപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് തന്നെ മസിലുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണിവ. ഒപ്പം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് നിയന്ത്രിച്ചു നിർത്താനും ഇത് ബെസ്റ്റാണ്. കടലയിൽ ധാരാളം നാരുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ദഹനത്തിന് സഹായിക്കും. എന്നാൽ puttu പഴവുമായി ചേർത്ത് കഴിച്ചില്ല എങ്കിൽ puttu നല്ല ഭക്ഷണമെന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും ആരോഗ്യദായകമായ പ്രഭാത ഭക്ഷണം തന്നെയാണ്. അതെങ്ങനെയാന്ന് പറയാം. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഭക്ഷണമാണ് puttu. ഇത് തന്നെയാണ് പുട്ടിന്റെ ഏറ്റവും വലിയ സവിശേഷത. എണ്ണ ഉപയോഗിക്കാതെ പാചകം ചെയ്യുന്ന കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവയിൽ സമ്പന്നമാണ് puttu. ഒരു ദിവസം മുഴുവൻ ഊർജം നിറയ്ക്കാൻ രാവിലെയുള്ള ഒരു ഭക്ഷണം മതിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മലയാളികളെ സംബന്ധിച്ചിടത്തോളം പഴം കൂട്ടിയാണ് puttu കൂടുതൽ കഴിക്കുന്നത്. എന്നാൽ കടലക്കറി, ചെറുപയർ, പപ്പടം, ബീഫ്, ചിക്കൻ എന്നിങ്ങനെ ഒരു വിധത്തിൽപ്പെട്ട കറികളെല്ലാം പുട്ടിനൊപ്പം ചേർത്ത് കഴിക്കാറുമുണ്ട്. അരിപ്പൊടി കൂടാതെ ഗോതമ്പ് പൊടി, റാഗി, റവ, മരച്ചീനിപ്പൊടി എന്നിവ കൊണ്ടും പുട്ടുണ്ടാക്കാറുണ്ട്. പുട്ടുകുറ്റി ഉപയോഗിക്കാതെ ചിരട്ട, മുളങ്കുറ്റി എന്നിവയിലും പുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ആവിയിൽ വേവിച്ച് പുട്ടുണ്ടാക്കാൻ നമ്മെ പഠിപ്പിച്ചത് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ക്യാപ്റ്റൻ ഡിലോനോയ് ആണെങ്കിലും puttu ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കേരളത്തിൽ തന്നെയാണ്. അയൽക്കാരായ ശ്രീലങ്കക്കാരും പുട്ടിന്റെ ആരാധകരാണ്. നാടൻ പലഹാരങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചതോടെ പുട്ടുമേളകളും puttu പ്രധാന വിഭവമായ റെസ്റ്റോറന്റുകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്.
ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പ്രഭാത ഭക്ഷണം. എത്ര തിരക്കുണ്ടെങ്കിലും ഒരിക്കലും ഇത് ഒഴിവാക്കരുത്. പ്രഭാത ഭക്ഷണത്തെ മസ്തിഷ്ക ഭക്ഷണമെന്നാണ് പറയുന്നത്. മസ്തിഷ്ക വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും ദിവസേന നല്ല അളവിൽ പ്രഭാത ഭക്ഷണം കഴിക്കണം. ഇത് ഒഴിവാക്കുന്നത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രാതൽ കഴിക്കുന്നതിലൂടെ ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുന്നു. ഇത് മെറ്റാബോളിക് Health പ്രധാന അടയാളമാണ്. സ്ഥിരമായി പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് ഗ്ലൂക്കോസ് ടോളറൻസിനും ഇൻസുലിൻ പ്രതിരോധത്തിനും ഇടയാക്കും. ഫലമായി ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യതയും വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ പുട്ടും പഴവും ചേർത്തുള്ള ആഹാരം അത്ര നല്ലതല്ല എന്നതാണ് വിദഗ്ധർ പറയുന്നത്.